Bigg Boss Malayalam season 6-ന്റെ പ്രൊമോയിലോട്ട് പോകാം. ഒരു അടിപൊളി പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ പ്രാവശ്യം ജയിൽ നോമിനേഷനിൽ ബിഗ് ബോസ് ഹൗസിലുള്ളവർ എത്തിയിരിക്കുകയാണ്. ആരൊക്കെയാണെന്ന് വെച്ചാൽ നമ്മളെ സിജോ, അഭിഷേക് ശ്രീകുമാർ, അതേപോലെ തന്നെ ഗബ്രി, ജിൻഡോ എന്നിവരാണ്. ആക്ടിവിറ്റി ഏരിയയിൽ എല്ലാം കൂടെ 4 ടേബിളുകൾ ഉണ്ടാവും. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് രണ്ടാളുകളും അപ്പുറത്തെ ഭാഗത്തായിട്ട് രണ്ടാളുകളും ഉണ്ടാവും. അവരുടെ മുന്നിലായിട്ട് 2 ടേബിൾ ഉണ്ടാവും. അതിനുശേഷം കുറച്ച് നടുവിലായിട്ട് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഓരോ ടേബിളുകൾ ഉണ്ടാവും. ഒരു റബ്ബർ ബാൻഡ് അപ്പുറവും ഇപ്പുറവുമുള്ള ആളുകൾ വലിച്ചു പിടിച്ചിട്ട് അതിനുശേഷം അതിന്റെ മുകളിലൂടെ ഒരു ബ്രഷ് വെച്ചിട്ട് ബാലൻസ് ചെയ്ത് ആ ഒരു നടുക്കുള്ള ആ ഒരു ടേബിളിൽ ഒരു ഗ്ലാസ് വെച്ചിട്ടുണ്ടാവും. അതിലോട്ട് ഈ ബ്രഷുകൾ വീഴ്ത്തുക എന്നതാണ് ഒരു ടാസ്ക്. അത്യാവശ്യം നല്ല ക്ഷമയോടുകൂടി നല്ല കോൺസെൻട്രേഷനോടുകൂടി ചെയ്യേണ്ട ഒരു ഗെയിമാണ്. എന്തായാലും ഒരു പക്ഷേ ഗബ്രി ആവാം, അല്ലെങ്കിൽ നമ്മളെ ജിൻഡോയാവാം, അഭിഷേക് ശ്രീകുമാർ ആവാം, അല്ലെങ്കിൽ സിജോയാവാം. എന്തായാലും ഈ ഒരു കാഠിന്യമേറിയിട്ടുള്ള ഈ ഒരു ടാസ്ക് കഴിയുമ്പോൾ ആരായിരിക്കും ജയിലിലോട്ട് പോവാതെ സേഫ് ആവുന്നത് എന്ന് നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കാം. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.